കള്ളം പറയാൻ ഉദ്ദേശിക്കുന്നില്ല. നിങ്ങൾ നാട്ടിലേക്ക് വരാൻ വേണ്ടി പറയുന്നത് അപ്പുറത്തെ വീട്ടിലെ കല്യാണത്തിന് പോകാൻ പറ്റിയിട്ടില്ലല്ലോ, എളാപ്പാടമാലെ കല്യാണത്തിന് അല്ലെങ്കിൽ ചെറിയച്ഛന്റെ വീട്ടിൽ ഹൗസ് വാമിങ്ങിന് പോകാൻ പറ്റിയിട്ടില്ലല്ലോ, ഈ ഗ്യാപ്പിൽ അതും കൂടെ ഒന്ന് ചെയ്തുകൂടെ എന്ന് പറയാൻ വേണ്ടിയല്ല ഞാൻ നിങ്ങളോട് നാട്ടിലേക്ക് വരാൻ പറയുന്നത്. വിധി നിർണായകമായ ഈ തെരഞ്ഞെടുപ്പിൽ, ഈ രാജ്യത്തിന്റെ നിലനിൽപ്പിനോളം പ്രാധാന്യമുള്ളൊരു തെരഞ്ഞെടുപ്പിൽ നിങ്ങളുടെ ശബ്ദം അത് കേൾക്കപ്പെടാതെ പോകരുത് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്, നിങ്ങളുടെ വോട്ടിന് വേണ്ടി തന്നെയാണ് ഞാൻ നിങ്ങളോട് നാട്ടിലേക്ക് വരാൻ പറയുന്നത്. ഇനി ഒരു പൊതുപ്രവർത്തനം എന്ന നിലക്ക് എൻ്റെ ഒരു പോളിസി കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. എനിക്ക് നിങ്ങളോടുള്ള കമ്മിറ്റ്മെന്റിന്റെ ഏറ്റവും വലിയ അറ്റം എന്ന് പറയുന്നത്, എനിക്ക് നിങ്ങളോടുള്ള പ്രതിബദ്ധതയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് നിങ്ങൾ എനിക്ക് തരുന്ന വേറൊരു സൗകര്യവുമായിരിക്കില്ല. ഒരു സാധാരണക്കാരന്റെ വോട്ടിനോളം വലിയ പ്രതിബദ്ധതയും കമ്മിറ്റ്മെന്റും ആ നാടുമായും ആ നാട്ടുകാരുമായും അതിനേക്കാൾ വലിയൊരു കമ്മിറ്റ്മെന്റും എനിക്കുണ്ടാവില്ല. പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം ഞാൻ മത്സരിക്കുന്ന ഈ തെരഞ്ഞെടുപ്പ് നാളെ പ്രവാസി വിഷയങ്ങളിൽ അന്തിമ തീർപ്പ് കൽപ്പിക്കാൻ കഴിയാവുന്ന ഒരു കപ്പാസിറ്റിയിലേക്കുള്ള ഒരു ഫൈനൽ ഡിസിഷൻ മേക്കറിലേക്കൊന്നും അല്ല എന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ വോട്ട് കിട്ടാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് മറ്റവരുടെ ഭാഷയിൽ പറഞ്ഞാൽ തള്ളിയിട്ട് പോകാൻ വേണ്ടി വന്നതല്ല. ഞാൻ വിചാരിച്ചാൽ പ്രവാസ ലോകത്തെ എല്ലാ പ്രശ്നങ്ങളും നാളെ വൈകുന്നേരത്തോടു കൂടി പരിഹരിക്കാൻ കഴിയുന്ന ഒന്നാണെന്നോ, ഞാനൊന്ന് തെരഞ്ഞെടുക്കപ്പെട്ടാൽ പിന്നെ നാട്ടിലെ പ്രവാസിക്ക് ഒരു പ്രശ്നവും ഉണ്ടാവില്ല എന്നുള്ളതും ഒന്നും പറയാനല്ല ഞാൻ വന്നത്. പക്ഷെ ഞാൻ ഒരു കാര്യം പറയാനാണ് വന്നത്. ഞാൻ തെരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ, എനിക്കൊരു അവസരം തരികയാണെങ്കിൽ, പ്രവാസിയുടെ ഒരു കാര്യം പറയേണ്ടടുത്ത് പറയാൻ ഒരാളില്ല എന്ന്, ഞങ്ങളുടെ കാര്യം പറയാൻ ഒരാളില്ല എന്ന്, ഞങ്ങളുടെ കാര്യം ചോദിക്കാൻ ഒരാളില്ല എന്ന്, ഞങ്ങളുടെ കാര്യം അവിടെ ചോദിച്ച് കേട്ടില്ലല്ലോ എന്ന് ഒരു വടകരക്കാരനും പറയില്ല എന്നുള്ള ഉറപ്പ് ഈ സംഗമത്തിന് നൽകാൻ തന്നെ ഞാൻ ആഗ്രഹിക്കുന്നു. കള്ളം പറയാൻ ഉദ്ദേശിക്കുന്നില്ല. നിങ്ങൾ നാട്ടിലേക്ക് വരാൻ വേണ്ടി പറയുന്നത് അപ്പുറത്തെ വീട്ടിലെ കല്യാണത്തിന് പോകാൻ പറ്റിയിട്ടില്ലല്ലോ, എളാപ്പാടമാലെ കല്യാണത്തിന് അല്ലെങ്കിൽ ചെറിയച്ഛന്റെ വീട്ടിൽ ഹൗസ് വാമിങ്ങിന് പോകാൻ പറ്റിയിട്ടില്ലല്ലോ, ഈ ഗ്യാപ്പിൽ അതും കൂടെ ഒന്ന് ചെയ്തുകൂടെ എന്ന് പറയാൻ വേണ്ടിയല്ല ഞാൻ നിങ്ങളോട് നാട്ടിലേക്ക് വരാൻ പറയുന്നത്. വിധി നിർണായകമായ ഈ തെരഞ്ഞെടുപ്പിൽ, ഈ രാജ്യത്തിന്റെ നിലനിൽപ്പിനോളം പ്രാധാന്യമുള്ളൊരു തെരഞ്ഞെടുപ്പിൽ നിങ്ങളുടെ ശബ്ദം അത് കേൾക്കപ്പെടാതെ പോകരുത് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്, നിങ്ങളുടെ വോട്ടിന് വേണ്ടി തന്നെയാണ് ഞാൻ നിങ്ങളോട് നാട്ടിലേക്ക് വരാൻ പറയുന്നത്. ഇനി ഒരു പൊതുപ്രവർത്തനം എന്ന നിലക്ക് എൻ്റെ ഒരു പോളിസി കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. എനിക്ക് നിങ്ങളോടുള്ള കമ്മിറ്റ്മെന്റിന്റെ ഏറ്റവും വലിയ അറ്റം എന്ന് പറയുന്നത്, എനിക്ക് നിങ്ങളോടുള്ള പ്രതിബദ്ധതയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് നിങ്ങൾ എനിക്ക് തരുന്ന വേറൊരു സൗകര്യവുമായിരിക്കില്ല. ഒരു സാധാരണക്കാരന്റെ വോട്ടിനോളം വലിയ പ്രതിബദ്ധതയും കമ്മിറ്റ്മെന്റും ആ നാടുമായും ആ നാട്ടുകാരുമായും അതിനേക്കാൾ വലിയൊരു കമ്മിറ്റ്മെന്റും എനിക്കുണ്ടാവില്ല. പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം ഞാൻ മത്സരിക്കുന്ന ഈ തെരഞ്ഞെടുപ്പ് നാളെ പ്രവാസി വിഷയങ്ങളിൽ അന്തിമ തീർപ്പ് കൽപ്പിക്കാൻ കഴിയാവുന്ന ഒരു കപ്പാസിറ്റിയിലേക്കുള്ള ഒരു ഫൈനൽ ഡിസിഷൻ മേക്കറിലേക്കൊന്നും അല്ല എന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ വോട്ട് കിട്ടാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് മറ്റവരുടെ ഭാഷയിൽ പറഞ്ഞാൽ തള്ളിയിട്ട് പോകാൻ വേണ്ടി വന്നതല്ല. ഞാൻ വിചാരിച്ചാൽ പ്രവാസ ലോകത്തെ എല്ലാ പ്രശ്നങ്ങളും നാളെ വൈകുന്നേരത്തോടു കൂടി പരിഹരിക്കാൻ കഴിയുന്ന ഒന്നാണെന്നോ, ഞാനൊന്ന് തെരഞ്ഞെടുക്കപ്പെട്ടാൽ പിന്നെ നാട്ടിലെ പ്രവാസിക്ക് ഒരു പ്രശ്നവും ഉണ്ടാവില്ല എന്നുള്ളതും ഒന്നും പറയാനല്ല ഞാൻ വന്നത്. പക്ഷെ ഞാൻ ഒരു കാര്യം പറയാനാണ് വന്നത്. ഞാൻ തെരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ, എനിക്കൊരു അവസരം തരികയാണെങ്കിൽ, പ്രവാസിയുടെ ഒരു കാര്യം പറയേണ്ടടുത്ത് പറയാൻ ഒരാളില്ല എന്ന്, ഞങ്ങളുടെ കാര്യം പറയാൻ ഒരാളില്ല എന്ന്, ഞങ്ങളുടെ കാര്യം ചോദിക്കാൻ ഒരാളില്ല എന്ന്, ഞങ്ങളുടെ കാര്യം അവിടെ ചോദിച്ച് കേട്ടില്ലല്ലോ എന്ന് ഒരു വടകരക്കാരനും പറയില്ല എന്നുള്ള ഉറപ്പ് ഈ സംഗമത്തിന് നൽകാൻ തന്നെ ഞാൻ ആഗ്രഹിക്കുന്നു.